എവിടെ നിൽക്കണം മണിയണ്ണ? പ്രോഗ്രാമിനാ? ഇന്ന് ഞാൻ പോണില്ല. ഞാൻ ഇന്ന് പോയാൽ ശരിയാവില്ല. കാരണം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ മോശമൊന്നായി. കമ്പ് കണക്കൊരു സാധനത്തിന് മുകളിലെഴുതിയിരിക്കുന്നില്ലേ? നമ്മുടെ വലിയ ടൂറിസ്റ്റ് വലിയൊരു ശംഖൊക്കെ ഇരിക്കണില്ലേ അണ്ണാ? ശംഖ് വലിയൊരെണ്ണം ഇരിക്കണല്ലോ. എന്തായാലും അവിടെ ഇരിക്കുകയാണ് ഞാൻ. പ്രോഗ്രാമിനാ? ശരിയാവൂല അണ്ണാ. നല്ലൊരു പ്രോഗ്രാമായിരുന്നു. കിങ് ഓഫ് ഡേ അല്ലേ അണ്ണൻ പറയണ? മണിയണ്ണൻ പറയണതല്ലേ? ഓക്കെ. ഓ, പട്ടികളൊക്കെ ഭയങ്കര ശല്യം കേട്ടോ അണ്ണാ ഇവിടെ. ഏ എന്തായാലും ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട്. വരണമെന്ന് നോക്കട്ടെ അണ്ണാ, വരണമെങ്കിൽ ചെയ്യാം. ശരി അണ്ണാ, ഓക്കെ. ആ വെച്ചോ അണ്ണാ, വെച്ച് വയ്ക്കണ്ണ. അനുശ്രീ അല്ലേ? ഏ
ആ
അനുശ്രീ അല്ലേ അത്? ഡേയ് ചെവിയും പോയാ?
ആ ഇതാര്? ഇതെപ്പോ വന്ന്?
ഏ
ഞാൻ എപ്പോഴേ ക്വസ്റ്റ്യൻസ് ഒക്കെ റെഡി ആക്കി ഇവിടെ വന്നിരിക്കുകയാണ്.
ഞാൻ എപ്പോഴും എവിടെ ഇരിക്കണം നോക്കിയിരിക്കണം എന്ന് പറഞ്ഞു. നല്ല ക്വസ്റ്റ്യൻ തന്നെ, അടിപൊളി തന്നെ. ചോദ്യങ്ങളൊക്കെ എടുത്താ സൂപ്പർ തന്നെ.
ആ എടുത്ത് സൂപ്പർ ക്വസ്റ്റ്യൻ, നല്ല അടിപൊളി ക്വസ്റ്റ്യൻസാ. അഞ്ച് ക്വസ്റ്റ്യൻ.
ചിരിക്കാനും ചിന്തിക്കാനുമുള്ള
നല്ല അറിവ് നേടാനും ചിരിക്കാനും ചിന്തിക്കാനും ഒക്കെ ഉള്ള നല്ല അടിപൊളി പത്ത് ക്വസ്റ്റ്യൻ ആയിട്ടാണ് വന്നേക്കണം. ഇങ്ങോട്ട് വാ, മതി.
ഓക്കെ, കുഴപ്പമില്ലല്ലേ?
ഇവിടെ ഇരിക്കാം. ഇവിടെ ആകുമ്പോ ആമേനെ കാണാം. വാ.
ഓ, നിറച്ച ആമയുണ്ടല്ലേ ഇതിനകത്ത്?
ഓ ഞാൻ അത് നോക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ആമ അവിടെ അല്ലേ നിൽക്കുന്നത്. എന്തായാലും നല്ല രസമുണ്ട് ആമയെ കണ്ടുപിടിക്കാൻ.
ഏ തന്നല്ലേ?
ഞാൻ ഇത്രയും നേരം അതിലായിരുന്നു. അതുകൊണ്ട് ചേട്ടൻ അവിടെ ഇരിക്കണമെന്ന് ഞാൻ കണ്ടില്ല.
ഒന്നാമത് അതിനൊന്നും ആഹാരം കിട്ടാതെ കിടക്കായിരിക്കും.
അത് ശരിയാണ്. എന്തായാലും ഇത്തിരി കൂടെ സൂക്ഷിച്ചിരിക്കാം. വാ.
വി എം ടി വിയുടെ the king of day എന്ന പ്രോഗ്രാമിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
സ്വാഗതം.
ഞങ്ങളുടെ ഈ ഒരു പ്രോഗ്രാം ജനകോടികൾ നെഞ്ചിലേറ്റിയിൽ ഏറ്റവും നന്ദി നിങ്ങളോട് എത്ര പറഞ്ഞാലും മതിയാവൂല. എന്തായാലും നമ്മുടെ അനുശ്രീ പൊയ്കമുക്ക് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിലൂടെ നിങ്ങൾക്കറിയാം, ജനലക്ഷങ്ങൾ നെഞ്ചിലേറ്റിയ ഒരു അവതാരകയാണ്.
അപ്പോൾ ഒരുപാട് പേർക്ക് പരാതി ഉണ്ടായിരുന്നു, ഞങ്ങളുടെ അടുത്ത് ക്വസ്റ്റ്യൻ ചോദിക്കാൻ ആരും വരുന്നില്ല എന്ന്.
അതെ ആ
അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളുടെ അഭിപ്രായം മാനിച്ച് ഇങ്ങനെ ഒരു പ്രോഗ്രാം തുടങ്ങിയത്.
അതെ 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 അതെ.
അപ്പൊ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ആൻസർ നൽകാൻ പറ്റും അല്ലേ?
നിങ്ങൾ ഓരോ ഉത്തരവും തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഫോൺ നമ്പർ മെൻഷൻ ചെയ്യാൻ മറക്കരുത്.
മറക്കരുത്. ക്വസ്റ്റ്യൻസ് ഉണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ഞാൻ ചുരുക്കി പറയാം ഇതിൻ്റെ കാര്യം. പത്തോളം ചോദ്യങ്ങൾ, അതിൽ അഞ്ച് കുസൃതി ചോദ്യവും അഞ്ച് ജി കെയും ഇതുമാണ് നിങ്ങളുടെ മുന്നിൽ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ പത്തെണ്ണത്തിനും തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നവർക്കാണ് ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം അങ്ങ് പോരട്ടെ.
ഉം ഭയങ്കര സ്പീഡാണല്ലോ. ഇന്ന് ഉച്ചയ്ക്ക് എന്ത് കഴിച്ചത്?
ഏ ബീഫ് ബീഫ് അതെ,
ബീഫാ? ആ പറയണ്ട. എന്തായാലും ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ മൃഗം ഏത്?
ആന.
ആനയ്ക്കാണോ വേഗത?
എന്നെ ആന കാട്ടിലൊക്കെ ഓടണം, ഓട്ടം കണ്ട അറിയാല്ലേ?
അയ്യോ, ലോകവിവരം ഒട്ടും ഇല്ലാത്ത മനുഷ്യൻ.
ഛെ, ആനയല്ലേ ഏറ്റവും കൂടുതൽ ഓടുന്ന.
ആനയെങ്കിൽ ആന. ലോകത്തിലെ ഏറ്റവും വലിയ മൃഗമാണ് ആന.
ആ
ഏറ്റവും വേഗമേറിയ മൃഗം ഏതാണ്? വേഗത കൂടിയ മൃഗം. അതങ്ങനെ ഇവിടെ വരുമെങ്കിൽ നമ്മളെയൊക്കെ അത് ഒറ്റ ചാട്ടത്തിന് പിടിച്ചങ്ങ് തിന്നും.
ഓക്കെ, എന്തായാലും ചോദ്യം മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായി. എന്തായാലും ക്ലൂ കൊടുക്കണ്ടോ?
ക്ലൂ ഒന്നുമില്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയാന്നുള്ള ക്വസ്റ്റ്യനാ.
ഒന്നുമില്ല. ആ ഏതായാലും ചോദ്യം മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. പിരിയാത്ത പാല് ഏതാണ്? പിരിയാത്ത പാല്.
പിരിയാത്ത പാല്, മിൽമ പാല്.
ഉം മിൽമ പാലും എല്ലാ പാലും ഒക്കെ പിരിയും. ഈ പാലെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മള് ചിലർ വീട്ടുകാര് രാവിലെ വെളുപ്പാങ്കാലത്ത് എണീറ്റ് പോവും ഈ പാലെടുക്കാൻ.
ആ
ആ പാല് പിരിയത്തില്ല.
ഇല്ല, അതിൽ അത് പിരിയണമെന്നുണ്ടെങ്കിൽ ഒരു സാധനം ഒഴിച്ചാൽ പിരിയും.
അതെന്തൊരു സാധനം? അങ്ങനെ സാധനം ഉണ്ടാ?
ആ ഉണ്ട്,
അയ്യോ, അതറിയാം.
ആ ഒരു സാധനം അതിൽ ഒഴിക്കാമെങ്കിൽ അത് പിരിയും, സിട്രിക് ആസിഡ്.
ആ ഓ അങ്ങനെയാണല്ലേ.
ആ അതെ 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 അതെ.
ഓക്കെ, അപ്പൊ ഒരു അറിവും കൂടി.
എന്തായാലും ഉത്തരം മാന്യ പ്രേക്ഷകർക്ക് മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പ്രധാനമന്ത്രി ആരാണ്?
ഇന്ത്യയിലെ ആദ്യത്തെ ആക്കറിഞ്ഞൂടാ, സോണിയാഗാന്ധി.
വനിതാ പ്രധാനമന്ത്രി ആരാണ്? അറിയാം. സോണിയാഗാന്ധി അല്ല, പക്ഷെ ഗാന്ധിയുമായിട്ട് ബന്ധമുള്ള ഒരാളാണ്.
ഓക്കെ, അപ്പോൾ ഉത്തരം മാന്യ പ്രേക്ഷകർക്ക് ഇത്രയും നല്ലൊരു ക്ലൂ തന്ന് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
നല്ല സൂപ്പർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. എന്റെ അച്ഛൻ ഒരു കാളയെ കൊണ്ടുവന്നു. ഏഹ് കെട്ടാനായിട്ട് നോക്കിയപ്പോഴേ തല കാണാനില്ല. ഞാനൊരു ഉപമ പറഞ്ഞതാണ്, കാളേനെയൊന്നുമല്ല കൊണ്ടുവന്നത്, പക്ഷെ ഞാനൊരു ഉപമ പറഞ്ഞതാണ്.
കാളേനായിരിക്കൂല കൊണ്ടുവന്നത്.
എന്റെ അച്ഛൻ ഒരു കാളയെ കൊണ്ടുവന്നു, പക്ഷെ കെട്ടാൻ നോക്കിയപ്പോ തല കാണാനില്ല.
ആ
ഇത് മഴക്കാലത്തേക്ക് നമ്മുടെ വീട്ടിൽ വരുന്ന ഒരു സാധനമാണ്. ചെറിയ ഇച്ചിരിയേ കാണത്തുള്ളൂ, പക്ഷെ നമ്മളെ അതിനെ പിടിക്കാനായിട്ട് പോകുമ്പോ അതിന്റെ തല അങ്ങ് വലിച്ചു കളയും.
ആമയാണോ?
ആമയെ പോലുള്ള വേറൊരു സാധനം, ആമയെ പോലെ തന്നെയാണ് ആ സാധനം ഇരിക്കുന്നത്. ആമയെ പോലത്തെ വേറൊരു സാധനം, പക്ഷെ തല അങ്ങ് വലിച്ചു കളയും. ജി കെ ക്വസ്റ്റ്യൻ ആണ്.
എനിക്ക് മനസ്സിലായി.
ഇന്ത്യയിലെ ദേശീയ ദിനം ഏതാണ്? പക്ഷെ ഇന്ത്യയിലെ ദേശീയ ദിനം എന്ന് ചോദിക്കുമ്പോൾ മിക്കുള്ളവർക്കും ആ ക്വസ്റ്റിന്റെ ആൻസർ അറിയത്തില്ല.
ആക്കറിഞ്ഞൂടാ.
പക്ഷെ ആ ദിവസത്തിനെ നമ്മൾ വേറൊരു പേരിലാണ് സാധാരണ കലണ്ടറിലും പൊതുവെ എല്ലാവരും പറയുന്നത്. ദേശീയ ദിനം ചോദിക്കുമ്പോൾ ആർക്കും അറിയത്തില്ല. അപ്പൊ ഏതാണ് ആ ദിനം പറയൂ?
ഇന്ത്യയുടെ ദേശീയ
ദേശീയ ദിനം ഈ മാസമാണ്, ജനുവരി മാസമാണ്. ജനുവരി മാസമാണ് ആ ദിനം വരുന്നത്.
നമ്മൾ ജി കെയിൽ ശകലം ബാക്കിലാണ്. മാന്യപ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റുകൂടാതെ പത്ത് ഉത്തരവും കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.
എപ്പോൾ നടന്നാലും വട്ടത്തിൽ പോകുന്നത് എന്താണ്?
എപ്പോഴും നടന്നാലും എപ്പോഴും വട്ടത്തിലേ നടക്കൂ.
എപ്പോഴും നടന്നാലും വട്ടത്തിൽ, എപ്പോഴും വട്ടത്തിലാണ്, വട്ടത്തിലേ നടക്കും. വീട്ടില് വീട്ടിൽ നമ്മൾ ഭിത്തിയിലൊക്കെ വെച്ചേക്കുന്ന ഒരു സാധനമാണ്. പിന്നെ അല്ലാതെയൊക്കെ വെക്കും, എങ്കിലും പണ്ടുള്ള ആൾക്കാർ ഭിത്തിയിലാണ് ഈ സാധനം അടിച്ചു വെക്കുന്നത് എപ്പോഴും.
എപ്പോഴും നടന്നാലും ആ ഒരു സാധനത്തിനകത്തുള്ള സാധനമാണ്.
അല്ല, അതിനകത്തൊരു മൂന്നാല് സൂചിയൊക്കെ വരൂലേ?
മിണ്ടാതിരിക്കും മിണ്ടാതിരിക്കും.
എന്തായാലും ഉത്തരം മനസ്സിലായെന്ന്.
എന്തായാലും പ്രേക്ഷകർക്ക് ആൻസർ അറിയാം. ഇന്ത്യയുടെ നാണയ യൂണിറ്റ് ഏതാണ്?
ഇന്ത്യയുടെ
നാണയ യൂണിറ്റ് നാണയ യൂണിറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് യൂണിറ്റ്
ഇന്ത്യയുടെ നാണയ യൂണിറ്റ്, നാണയം ഉണ്ടാക്കുന്നതാണോ അതോ അല്ലാത്ത യൂണിറ്റ് ആണോ?
നാണയ യൂണിറ്റ് എന്ന് വെച്ചാൽ നാണയമായാലും നോട്ടായാലും നമുക്കൊരു യൂണിറ്റ് ഉണ്ടല്ലോ. ഇവിടത്തെ ഇവിടത്തെ നാണയത്തിനെ പറയുന്ന പൊതുവെ പറയുന്ന ഒരു യൂണിറ്റ് ഉണ്ട്. എന്താണത്? അമേരിക്കയിലെങ്കിൽ ഡോളർ എന്നൊക്കെ പറയും. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്?
നാണയ യൂണിറ്റ് അല്ലേ?
യെസ്, രായിൽ തുടങ്ങും, പായിൽ അവസാനിക്കും.
ഏതോ രാപ്പ
ഉം അതിന്റെ ഇടയിൽ ഒരു ചിഹ്നവും കൂടെ ഉണ്ട്.
രാപ്പകല.
പക്ഷെ രണ്ടക്ഷരേ ഉള്ളൂ.
ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി.
ഓടാത്ത അമ്മയ്ക്ക്
ഓടുന്ന കുട്ടി.
ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി.
ഉം
എന്തോ എനിക്ക് കത്തിയില്ല.
കത്തീര ആ അടുക്കളയിൽ കാണുന്ന സാധന.
ഇല്ല.
ഓടാത്ത അമ്മയ്ക്ക് ഓടുന്ന കുട്ടി അടുക്കളയിലുണ്ട്. പണ്ടുള്ള അടുക്കളയിലൊക്കെ നമ്മള് കറിയൊക്കെ വെക്കുമ്പോൾ ഈ ഒരു സാധനമാണ് ഉപയോഗിക്കുന്നത് കൂടുതലും. ഇപ്പൊ പിന്നെ മെഷീൻസ് ഒക്കെ ആരും അത് അത് വീട്ടിലൊരു ഒരു വസ്തുവായിട്ട് ഇങ്ങനെ അങ്ങ് വെച്ചേക്കുന്നു എന്നേ ഉള്ളൂ.
ആ എനിക്ക് മനസ്സിലായി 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 മനസ്സിലായി. എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ.
കേരളത്തിലെ സംസ്ഥാന ഭാഷ ഏതാണ്?
കേരളത്തിലെ കേരളത്തിലെ എന്തൊരു പറയണം ഈ കേരളത്തിലല്ലേ?
കേരളത്തിലെ ഇത് പിന്നല്ലാതെ കേരളത്തിലെ കേരളത്തിലത് നമ്മളിപ്പോ സംസാരിച്ചുകൊണ്ടിരിക്കണ തന്നെ.
ഓക്കെ, നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് തന്നെ. ഓക്കെ, അതാ
ഓക്കെ, അപ്പോൾ പത്താമത്തെ ക്വസ്റ്റിലേക്ക് പോവാം. കാട്ടിൽ കിടന്നവൻ വയസ്സന്റെ ചങ്ങാതി ആരാണ്?
കാട്ടിൽ കിടന്നവൻ വയസ്സന്റെ ചങ്ങാതി.
എന്താണ് വയസ്സന്റെ ചങ്ങാതി? ചങ്ങാതി കാട്ടിൽ കിടന്നവൻ വയസ്സിന്റെ ഓ കാട്ടിലെ ഉള്ള ഒരു സാധനമാണിത്.
കാട്ടിൽ കിടന്നവൻ, അങ്ങനെ ഒരു ചോദ്യം ഉണ്ടാ? ആ,
വയസ്സാവുമ്പോൾ നമുക്കിതൊരു ചങ്ങാതി എന്ന് വെച്ചാൽ നമുക്കതൊരു കൂട്ടാണ്. എവിടെ വേണം എവിടെ പോണമെങ്കിലും നമുക്ക് ആ ഒരു സാധനം വേണം. അമ്മമ്മമാരുടെ അപ്പൂപ്പന്മാരുടെ കയ്യിലൊക്കെ ഉണ്ടല്ലോ.
വടിയാണോ?
ഞാൻ ഈ കുറെ ദിവസം കൊണ്ട് പറയുന്ന കാര്യം ചുമ്മാ ആൻസർ പറയരുത്, ആൻസർ പറയരുത് പറഞ്ഞാ കേക്കൂല.
എന്തായാലും മാന്യ പ്രേക്ഷകർ അതായിരുന്നു ആൻസർ. അയ്യോ, എനിക്ക് ലോട്ടറി അടിച്ച്, അത് തന്നെ.
ആ പോട്ടെ എന്തായാലും.
ഓക്കെ, എന്തായാലും ഉത്തരവും ചോദ്യവും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ.
ഓക്കെ, അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസും കഴിഞ്ഞു. അപ്പൊ ക്വസ്റ്റ്യൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? പിന്നെ നിങ്ങൾക്ക് ഈ പ്രോഗ്രാം കുറച്ചുകൂടി മെച്ചപ്പെടുത്തണം അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ചെയ്യണം എന്നൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായങ്ങളൊക്കെ കമന്റ് വഴി അറിയിക്കാം.
ഓക്കെ,
മാത്രമല്ല കമന്റിൽ എല്ലാ ക്വസ്റ്റിന്റെ ആൻസറും പത്ത് ക്വസ്റ്റിന്റെ ആൻസർ ഇടുന്ന ആളിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുമോ? ശരി ഉത്തരം ശരി ഉത്തരമാണെങ്കിൽ മാത്രമേ നമുക്ക് സെലക്ട് ചെയ്യാനും പറ്റൂ. അപ്പോൾ ആൻസർ പത്ത് ക്വസ്റ്റിന്റെ ആൻസർ ഇടുന്നവർ ഒന്ന് ഫോൺ നമ്പർ കൂടി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഇത്ര കാര്യം മാത്രം ഒന്ന് ശ്രദ്ധിക്കുക.
എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ആശ്രയ സമ്മാന പെരുമഴ എന്നാൽ ഭവനരഹിതരായ നൂറ് പേർക്ക് വീടൊരുക്കുക എന്ന് ഞങ്ങൾ അവർക്ക് ഈ ഭവനരഹിതരായ നൂറ് പേർക്കാണ് വീട് വയ്ക്കാൻ ഒരുങ്ങിയിട്ടുണ്ടെങ്കിലും നൂറിൽ കൂടുതൽ ആപ്ലിക്കേഷനാണ് ഞങ്ങൾക്ക് വന്നിട്ടുള്ളത്.
അപ്പോൾ എൻ്റെ ഈ പ്രോഗ്രാം കാണുന്ന നമ്മുടെ മാന്യ പ്രേക്ഷകരും എല്ലാവരും നമ്മുടെ ചാനലിൽ നമ്മളോടൊപ്പം സഹകരിക്കുന്ന നമ്മുടെ കൂടപ്പറപ്പുകളായ നിങ്ങൾ ഓരോരുത്തരും അഞ്ഞൂറോ ആയിരോ നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് സഹായിച്ച് ഈ ഒരു സമ്മാന പദ്ധതി വൻ വിജയമാക്കണം. കാരണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഈ സമ്മാന പദ്ധതിയിൽ ഓരോ ഡോക്യുമെൻറ്റ്സ് വാങ്ങിച്ചു വെക്കുന്നവരും അവരെഴുതിയിരിക്കുന്ന ആ കണ്ണീരിൽ കുതിർന്ന വാക്കുകൾ കേട്ട് ഞങ്ങളുടെ യഥാർത്ഥത്തിലല്ലേ മനസ്സിലേ?
അതെ, ഓരോ ദിവസവും പരാതികളും സങ്കടങ്ങളൊക്കെ കേട്ടാ തോന്നും നമുക്കൊന്നും ഒരു സങ്കടം ഇല്ലാന്ന് തോന്നും.
അതെ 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 അതെ
ആരാ?
അതെ അതെ. അപ്പൊ ആ സമയത്ത് നമ്മൾ നമ്മുടെ സർക്കാരിനെ തന്നെ മനസ്സിൽ വഴക്ക് പറയും. ആ രീതിയിലുള്ള നൂറോളം കുടുംബങ്ങളും അതോടൊപ്പം തന്നെ ഈ പതിനൊന്നോളം കുടുംബങ്ങളും വീട് ജപ്തിയായി പോകുന്നവരുമാണ്. അവരെ രക്ഷിക്കണമെന്ന ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഇങ്ങനൊരു സമ്മാന പദ്ധതിയുമായി വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ മാന്യ പ്രേക്ഷകരായ നമ്മുടെ കൂടപ്പിറപ്പുകളായ നിങ്ങൾ ഓരോരുത്തരും ടോക്കൺ എടുത്ത് ഞങ്ങളോടൊപ്പം സഹകരിക്കണമെന്നാണ് പറയുവാനുള്ളത്. എന്തായാലും the king of day എന്ന ഈ ഒരു പ്രോഗ്രാം ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന് നമ്മുടെ പണ്ട് അഡ്രസ് ജുവലറിയുടെ ഓണർ പറയുന്ന കണക്ക് ഞാൻ പറഞ്ഞതാണ്.
അതെ.
എന്തായാലും ലോക മലയാളികളെല്ലാവരും ഏറ്റെടുത്തതിൽ അതിയായ സന്തോഷം. നിങ്ങളോട് എത്ര പറഞ്ഞാലും മതിയാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു എളിയ പ്രോഗ്രാം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.